Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ഇരുട്ടിന്റെ മറവിൽ ജീവനെടുക്കാൻ പമ്മിയിരിക്കുന്നതെന്ത്? പുറത്തിറങ്ങാൻ ഭയന്ന് കൂട്ടായി സ്വദേശം. കൂട്ടായി മംഗലം തെക്കേക്കടവ് പ്രദേശത്ത് ഗർഭിണികളായ രണ്ട് ആടുകളെ കൊന്നത് പുലിയാവാമെന്ന സംശയത്തിൽ നാട്ടുകാരും ഫോറസ്റ്റ് അധികൃതരും. പുതിയേട്ടിപ്പറമ്പിൽ ബീവാത്തു എന്നിവരുടെ രണ്ട് ഗർഭിണികളായ ആടിനെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. കൂട്ടായി മംഗലം പാലത്തിന് സമീപം തെക്കേക്കടവ് ഭാഗത്ത് താമസിക്കുന്ന പുതിയേട്ടിപ്പറമ്പിൽ ബീവാത്തു എന്നിവരുടെ രണ്ട് ഗർഭിണികളായ ആടിനെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. മാസങ്ങൾക്ക് മുൻപ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച ലക്ഷണമൊത്ത ആടുകളാണ് ക്രൂരമായ രീതിയിൽ ചത്തത്. ആടുകളെ കൂട്ടിൽ നിന്നും പുറത്തേക്കെടുത്താണ് കൊന്നിട്ടിരിക്കുന്നത്. ഇതിന് സാധാരണ ഒരു നായയ്ക്ക് കഴിയില്ലെന്നും കാര്യമായി ശക്തിയുള്ള മറ്റേതെങ്കിലും ജീവികൾക്ക് മാത്രമേ സാധിക്കൂവെന്നും ഇവർ പറയുന്നു.
ഈ നൊലോളി ഒരു തരം ശബ്ദത്തിലാണ് ഇത് നൊലോളിച്ചിരിക്കുന്നത്, നായ്ക്കളെ നൊലോളിയല്ല. അപ്പോൾ ഇത് ഈ കടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ എല്ലാവരും വന്നിട്ട് പറയുന്നത് ഇന്നലെ ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നെന്ന്. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് ഇത് സാധനം കിടന്നും ചെയ്തിരിക്കണ്. കിടന്ന് പോത്തിൻ്റെ ഭാഗത്താണ് ഇത് കിടന്നിക്കണത്. പോത്തിനൊന്നും കാട്ടിയിട്ടില്ല. ആ വരവ് വന്നിട്ടാണ് നമ്മളെ ആട്ടിനെ കടിച്ചിരിക്കണത്. അത് കടിച്ചത് നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. ഞങ്ങൾ പുലർച്ചയ്ക്ക് നായ്ക്കളെ നൊലോളി കേട്ട് ഞങ്ങൾ എണീച്ച് വന്നപ്പോൾ ആട്ടിൻകൂടിൻ്റെ ഡോറ് അടഞ്ഞ് കിടക്കണ്. പലകൊന്നും താഴത്ത് വീണിട്ടില്ല. പിന്നെ കൂട് തുറന്ന് നോക്കുമ്പോൾ രണ്ട് പലക കണ്ട് അടത്തിയിട്ടുണ്ട്. ഈ അടത്തിയിട്ടാണ് ഇതിനെ വലിച്ച് രണ്ടും കൊണ്ടുപോയിക്കണത്.
പുലർച്ചെ 4 മണിയോടെ നായയുടെ ഓരിയിടലും അസാധാരണമായി ഒരു ജീവിയുടെ ശബ്ദവും കേട്ടിരുന്നു. പുലിയാണോ എന്ന് സംശയമുണ്ടെന്നും ഭയം കാരണം പുറത്തിറങ്ങി നോക്കാൻ കഴിഞ്ഞില്ലെന്നും ബന്ധുവായ റഫീഖ് പറയുന്നു.
10 മണിയായതിനു ശേഷം നായകളുടെ ശബ്ദം അവിടെ നിന്ന് വരൽ തുടങ്ങി. നായയും നായക്കുട്ടികളുടെ ഒരു പ്രത്യേക കരച്ചിൽ. കാരണം എന്തൊരു ജീവിനെ കണ്ടാലാണ് അങ്ങനെ കരയുക. കാരണം അതിനെ പിന്തുടർന്നിട്ട് അതൊരുപാട് സമയം വരെ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഒരു 11:30 മണിയായിക്കണ്. ആ സമയങ്ങളിൽ വരെ നായ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ 2:30 മണിക്ക് ഞാൻ വീണ്ടും എണീച്ച്. എനിക്ക് എന്തോ ഒരു ബാത്റൂം പോകേണ്ട ഒരു ഇത് വന്നപ്പോൾ ഞാൻ എണീച്ച്. അതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ് ബാത്റൂം. അതായത് ഇതിൻ്റെ ഈ ആടിൻ്റെ കൂടിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ്. പക്ഷേ ബാത്റൂം പോയപ്പോൾ എനിക്കൊരു സംശയം, ഇവിടെ എന്തോ ഒരു ജീവി ഉള്ളതുപോലെ. കാരണം ഞാൻ ബാത്റൂമിൽ പോയപ്പോൾ എൻ്റെ ശ്വാസം അല്ലാത്തൊരു ശ്വാസം, വേറെ ഒരു ശബ്ദം, നായകൾ വേറെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് ഇപ്പുറത്ത് തന്നെ ഉണ്ട്. പക്ഷെ ആ ശബ്ദമല്ലാത്തൊരു വേറൊരു ശബ്ദമാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഈ പുലിൻ്റെയൊക്കെ നമ്മളിങ്ങനെ കേൾക്കാമല്ലോ ആ സൗണ്ടുകൾ, ആ സൗണ്ട് പോലത്തെ ഒരു സൗണ്ട് തന്നെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ബാത്റൂമിൻ്റെ ഉള്ളിലാണ്. അകത്ത് പോയാൽ ഞാൻ പുറത്തേക്ക് വരാൻ എനിക്ക് പേടിയായി. പിന്നെ എന്തോ ഈ ബാത്റൂമിൻ്റെ ചുറ്റുവട്ടത്തുണ്ട് എന്നുള്ള. പക്ഷേ ആടിൻ്റെ ഈ കുളമ്പടിയൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. 5 മണിക്ക് ഞാൻ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഞാൻ വീണ്ടും എണീച്ച്. പക്ഷേ ഇതേപോലെ ശബ്ദം വീണ്ടും ഉണ്ടായിട്ടുണ്ട്.
ഏറെ സ്നേഹിച്ചും പരിപാലിച്ചും വളർത്തിയ ആടുകൾ ചത്തതിൽ ഏറെ വിഷമമുണ്ടെന്ന് ബീവാത്തു പറയുന്നു.
നമ്മളതിന് നമ്മളെ മക്കളെ നോക്കണ പോലെ നമ്മൾ നോക്കണതല്ലേ.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും അതിരാവിലെയും വൈകിട്ടുമെല്ലാം പണിക്ക് പോകുന്നവരും വരുന്നവരുമൊക്കെയായി നിരവധി തൊഴിലാളികളുമുണ്ട്. ജീവികൾക്ക് പകരം ഇനിയൊരു മനുഷ്യജീവൻ പൊലിയുമോ എന്ന ഭീതിയിലാണ് ഈ പ്രദേശത്തുള്ളവർ. സമാധാനമായി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവരിപ്പോൾ.